എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വന്ന രാജ്യം ദുബായ്. ലോകത്തിലെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വന്ന രാജ്യം ദുബായ്. അറബ് ലോകത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രി നജ്ല ബൗഡൻ, ടുണീഷ്യ. അറബ് ലോകത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രി നജ്ല ബൗഡൻ, ടുണീഷ്യ. ലോകത്തിലെ ആദ്യ എ ഐ അധ്യാപിക ബിയാട്രിസ്. ലോകത്തിലെ ആദ്യ എ ഐ അധ്യാപിക ബിയാട്രിസ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രാത്രി സമയത്ത് ഇന്റർനെറ്റ് വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ചൈന. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രാത്രി സമയത്ത് ഇന്റർനെറ്റ് സേവനം വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ചൈന. ദക്ഷിണാഫ്രിക്കയിലെ ഔദ്യോഗിക ഭാഷ ആംഗ്യ ഭാഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ ജേതാവ് യോൻ ഫൊസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ ജേതാവ് യോൻ ഫൊസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവ് നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവ് നർഗീസ് മുഹമ്മദി. ട്വിറ്ററിൻ്റെ പുതിയ പേര് എക്സ്. ട്വിറ്ററിൻ്റെ പുതിയ പേര് എക്സ്. ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ പ്രതിമ സ്ഥാപിച്ച secretariat Telangana. Doctor B R അംബേദ്കറിൻ്റെ പ്രതിമ സ്ഥാപിച്ച സെക്രട്ടേറിയറ്റ് തെലുങ്കാന. ഇന്ത്യയിലെ ഏത് ഭരണാധികാരിയുടെ വാളാണ് നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് വിറ്റത്? ടിപ്പു സുൽത്താൻ. ഇന്ത്യയിലെ ഏത് മുൻ ഭരണാധികാരിയുടെ വാളാണ് നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് വിറ്റത്? ടിപ്പു സുൽത്താൻ. നിലവിലെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം keralam. നിലവിലെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം keralam. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ എൽ വൺ. രാമായണ ക്ഷേത്രം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം ബീഹാർ. രാമായണ ക്ഷേത്രം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം ബീഹാർ. എലഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡ്. എലഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡ്. ബധിരയും മൂകയുമായ ആദ്യ മലയാളി അഭിഭാഷക സാറ സണ്ണി. ബധിരയും മൂകയുമായ ആദ്യ മലയാളി അഭിഭാഷക സാറ സണ്ണി. ഇന്ത്യയിലെ ആദ്യത്തെ സൗരദൗത്യം ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ്നാട്ടുകാരൻ പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ്നാട്ടുകാരൻ പെരുമാൾ മുരുകൻ.
ഗോത്ര സംസ്കാരത്തെ അന്താരാഷ്ട്ര തലത്തിൽ പരിചയപ്പെടുത്തുന്ന ടൂറിസം വകുപ്പ് പദ്ധതി ഗോത്ര ഗ്രാമം. ഇത് ആരംഭിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഗോത്ര സംസ്കാരത്തെ അന്താരാഷ്ട്ര തലത്തിൽ പരിചയപ്പെടുത്തുന്ന ടൂറിസം വകുപ്പ് പദ്ധതി ഗോത്രഗ്രാമം. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിലെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പിന്നോക്ക വികസന വകുപ്പ് നൽകുന്ന സ്കോളർഷിപ്പ് കെടാവിളക്ക്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിലെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പിന്നോക്ക വികസന വകുപ്പ് നൽകുന്ന സ്കോളർഷിപ്പ് കെടാവിളക്ക്. സി കെ ജാനുവിൻ്റെ ആത്മകഥ അടിമമക്ക. സി കെ ജാനുവിൻ്റെ ആത്മകഥ അടിമമക്ക. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് വിസ്മയ, കണ്ണൂർ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് വിസ്മയ, കണ്ണൂർ. ഇപ്പോഴത്തെ സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബ്. ഇപ്പോഴത്തെ സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ഇന്ദ്രൻസ്. കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ ആത്മകഥ ഇന്ദ്രധനുസ്. ഇന്ദ്രൻസിന്റെ ആത്മകഥ ഇന്ദ്രധനുസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി മുരളി ശ്രീശങ്കർ. ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളും വനിതകൾ നിയന്ത്രിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലെ റായ്പൂർ നോർത്തിലാണ് ഈ ബൂത്തുകൾ. ഇരുന്നൂറ്റി ഒന്ന് ബൂത്തുകളാണ് അവിടെയുള്ളത്. ആയിരത്തി നാൽപ്പത്തി ആറ് വനിതാ ഉദ്യോഗസ്ഥരാണ് ഇത് നിയന്ത്രിച്ചത്. ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളും വനിതകൾ നിയന്ത്രിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. സ്ഥലം റായ്പൂർ നോർത്ത്. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി തിരഞ്ഞെടുത്തത് ഗോൽ. മലയാളികൾ വിളിക്കുന്ന പേരാണ് പടത്തിക്കോര. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി തിരഞ്ഞെടുത്തത് ഗോൽ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ കുരുമുളക് ചന്ദ്ര. ഭാരതീയ സുഗന്ധ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ കുരുമുളക് ചന്ദ്ര. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരാൻ പോകുന്നത്? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരാൻ പോകുന്നത്? കോഴിക്കോട്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി ആരംഭിച്ച മൊബൈൽ ആപ്പ് അയ്യൻ. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി ആരംഭിച്ച മൊബൈൽ ആപ്പ് അയ്യൻ. കേരള സംഗീത നാടക അക്കാദമി കലാരൂപത്തിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം മിമിക്രി. കേരള സംഗീത നാടക അക്കാദമി കലാരൂപത്തിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം മിമിക്രി.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. അയോധ്യയിൽ നിലവിൽ വന്ന വിമാനത്താവളം മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. അയോധ്യയിൽ നിലവിൽ വന്ന വിമാനത്താവളം മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. റേഷൻ കടകളിലൂടെ കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതി സുജലം. ഒരു വെള്ളത്തിന് പത്ത് രൂപ, ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് രൂപ നിരക്കിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. റേഷൻ കടകളിലൂടെ കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതി സുജലം. Thank you.